സ്വാതന്ത്ര്യാന്തര ഇന്ത്യയിൽ ഒരു ഭരണഘടന രൂപം കൊള്ളുമ്പോൾ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന നിലപാട് സ്വീകരിച്ചവരാണ് സംഘപരിവാറിന് കോടി മുസ്ലിങ്ങളും ഇരുപത്തിയഞ്ചു കോടി തെരുവിൽ ആക്രമിക്കപ്പെടുമ്പോൾ മണിപ്പൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ വംശഹത്യ സമീപനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തെ ആളുകൾക്കെതിരെ ഇ ഡി ഉപയോഗപ്പെടുത്തി അടിക്രമം കാണിച്ചു കൊണ്ടിരിക്കുന്ന കൊടി പിടിക്കുന്നവരോടു ജിന്ദാബാദ് വിളിക്കുന്നവരുൾപ്പെടെ ഞാൻ ഈ ഈ ഇത്തരം ഒരു മുന്നോട്ട് പോയാൽ സ്വാഗതം നമ്മുടെ സബ്സ്ക്രൈബ് വളരെയേറെ അത്യാവശ്യമാണ് ഒപ്പം തന്നെ ലൈക്ക് കമന്റ് ഷെയർ ഒക്കെ വേണം അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഒപ്പം ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യുക എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മാത്രമായി എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നതല്ല മറിച്ച് ഈ രാജ്യത്തിൻ്റെ നൂറ്റി മുപ്പത് കോടി ജനതയിൽ നൂറ്റി പതിനഞ്ച് കോടി ജനങ്ങളും പലവിധത്തിലുള്ള വിധത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ് മതത്തിൻ്റെ പേരിൽ ഇരകളാക്കപ്പെടുന്ന ജനവിഭാഗമുണ്ട് ഈ രാജ്യത്തിൻ്റെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ മുസ്ലിങ്ങളായാലും ക്രൈസ്തവരായാലും അവരുടെ മതം നോക്കി അവർ വിവേചനത്തിന് ഇരകളാക്കപ്പെടുന്നുണ്ട് ഈ രാജ്യത്തിൻ്റെ ജാതി വിഭാഗങ്ങൾ നിരന്തരമായി ഇരകളാക്കപ്പെടുന്നുണ്ട് ഈ രാജ്യത്തിൻ്റെ കർഷക വിഭാഗം നമുക്കറിയാം ഭരണശിരാ കേന്ദ്രമായ ഡൽഹിയുടെ ഓരങ്ങളിൽ ഈ രാജ്യത്തിൻ്റെ വരുമാനത്തിൽ സിംഹഭാഗവും നിർവഹിക്കുന്ന നാം തിരിച്ചറിയേണ്ടത് ആഭ്യന്തര ഉൽപാദന വിതരണത്തിൻ്റെ ജി ഡി പിയുടെ പതിനേഴ് ശതമാന ഈ രാജ്യത്തിന് നേടിത്തരുന്ന മുപ്പത് കോടി വരുന്ന കർഷകരുടെ പ്രതിഥികൾ ഡൽഹിയിൽ ഭരണകൂടത്തിൻ്റെ ഭീകരമായ സമീപനത്തിൻ്റെ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവർ നടത്തിയ ഒരു സമരത്തിൽ ഏകദേശം എഴുന്നൂറ്റി അൻപതോളം കർഷകർക്കാണ് ജീവൻ കൊടുക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങളും ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ നയപരിപാടികളാലും അവരുടെ പ്രത്യയശാസ്ത്രത്താലും ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമുണ്ടാകണം ഞങ്ങൾ ഒന്നാമതായി ഉന്നയിക്കുന്ന രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കണമെന്നതാണ് ഭരണഘടന സംരക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഇന്ത്യയാണ് ഭരണഘടന ഭരണഘടനയാണ് ഇന്ത്യ നരേന്ദ്രമോദി അഥവാ സംഘപരിവാർ ഒരു പുതിയ പ്രയോഗം രാജ്യത്ത് അവതരിപ്പിക്കുന്നുണ്ട് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് നമുക്കറിയാം സംഘപരിവാറിലൂടെ വളർന്നു വന്ന് കലാപത്തിലൂടെ അവരുടെ നേതാവായി നിശ്ചയിക്കപ്പെട്ട മോഡിയുടെ ഗ്യാരണ്ടിയല്ല ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികൾ സൃഷ്ടിച്ച ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന ഗ്യാരണ്ടിയാണ് നമുക്ക് വേണ്ടത് ആ ഭരണഘടനാ മൂല്യങ്ങൾ പൂർണ്ണമായി തകർക്കപ്പെടുകയാണ് ഞാൻ പറയുന്നത് ഈ രാജ്യത്തെ ഓരോ വിഭാഗങ്ങൾക്കും അവരുടേതായ പ്രശ്നമുണ്ട് അതിനപ്പുറത്ത് രാജ്യത്തിൻ്റെ പൊതു പ്രശ്നമായി സാമ്പത്തികമായ പ്രശ്നമുണ്ട് സാമൂഹ്യമായ പ്രശ്നമുണ്ട് നിങ്ങളത് ആലോചിച്ചു നോക്കണം ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെയെന്ന് പറഞ്ഞു കൊണ്ടാണ് സംഘപരിവാർ ഇവിടെ പലതും പറയുന്നത് നമുക്കറിയാം ബാബരി മസ്ജിദിന്റെ പ്രശ്നം അത്തരത്തിലാണ് അവർ കണ്ടത് ഇപ്പോൾ ഇതാ എൻ ആർ സി വിഷയം അത്തരത്തിലാണ് അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അതോടൊപ്പം തന്നെ ഏക സിവിൽ കോഡിനെയും അങ്ങനെയാണ് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് സത്യത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുത്വത്തെയും അതിൻ്റെ വൈവിധ്യമാർന്ന സംസ്കാരത്തെയും തകർത്ത് പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെടുന്ന ഒരു സാമൂഹ്യ സ്ഥിതിവിശേഷമാണ് അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത് ഒറ്റ കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് ഏകദശം ഇരുപത്തിയഞ്ച് കോടി വരുന്ന കേരള ഇന്ത്യയുടെ മുസ്ലിം മതന്യൂനപക്ഷമുണ്ട് അതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ ക്രൈസ്തവ മതന്യൂനപക്ഷമുണ്ട് ഇരുപത്തിയഞ്ച് കോടി വരുന്ന ഈ രാജ്യത്തിൻ്റെ പട്ടികജാതി വിഭാഗം ഇന്ത്യ മഹാരാജ്യത്തുണ്ട് അതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ പിന്നാക്ക ജനവിഭാഗമുണ്ട് ഓരോ സാമൂഹ്യ വിഭാഗങ്ങളോടും അധികാരത്തിൻ്റെ ആ ഹുങ്കുകൊണ്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ സംഘുപരിവാറിൻ്റെ സായുധ സംവിധാനം കൊണ്ട് കലാപത്തിന്റെ ഭാഷയിൽ മാത്രം അക്രമത്തിൻ്റെ ഭാഷയിൽ മാത്രം അനീതിയുടെ ഭാഷയിൽ മാത്രം കയ്യേറ്റത്തിന്റെ ഭാഷയിൽ മാത്രം സംസാരിക്കാൻ തുടങ്ങി രാജ്യം ഭരിക്കുന്ന പാർലമെന്റിനെ നിയന്ത്രിക്കുന്ന ഭരണകൂടം ആ ഭരണഘടന മാറ്റിവെച്ചിട്ട് മനുസ്മൃതിയുടെ കാടട്ടം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഞാൻ മനുസ്മൃതിയുടെ കാടട്ടം എന്ന് പറഞ്ഞത് നമ്മുടെ പൂർവികർ ഇവിടെ തൊട്ടുകൂടാത്തവരായി കഴിഞ്ഞത് ആ ഒരു നിയമത്തിന്റെ പേരിലായിരുന്നു വഴി നടക്കാൻ രാജ്യത്തിൻ്റെ ഭൂരിപക്ഷത്തിന് അവസരം നിഷേധിച്ചത് മനുസ്മൃതിയും ചിന്താധാരയായിരുന്നു തൊഴിൽ നിഷേധിച്ചത് വേദന നിഷേധിച്ചത് മാനുഷികമായ സർവമൂല്യങ്ങൾ നിഷേധിച്ചത് ആ മനുസ്മൃതിയായിരുന്നു പക്ഷേ സ്വാതന്ത്ര്യാനന്ദൻ ഇന്ത്യ രൂപം കൊണ്ട ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടന ഭീംറാവു ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഇന്ത്യയുടെ ഭരണഘടന മനുഷ്യാവകാശങ്ങളെ പരിഗണിച്ചു എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് പഠിപ്പിച്ചു ആ ഭരണഘടനയാണ് മാറ്റി ഇത് മുസ്ലിങ്ങളുടെ പ്രശ്നമല്ല ഇത് ക്രൈസ്തവരുടെ പ്രശ്നമല്ല ഇത് ദളിതകളുടെ മാത്രം പ്രശ്നമല്ല ഇത് പിന്നാക്കക്കാരുടെ മാത്രം പ്രശ്നം അതല്ല ഇത് ഇന്ത്യയുടെ പ്രശ്നമാണ് പശുവിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ പരസ്പരം കൊല്ലുമ്പോൾ നിങ്ങൾ ഒരു വട്ടം ആലോചിച്ചിട്ടുണ്ടോ പശുവിനെ ആരാധിക്കുന്ന എത്ര ആളുകൾ ഇന്ത്യ രാജ്യത്തുണ്ട് പശുവിനെ ദൈവമായി കാണുന്ന എത്ര ആളുകൾ ഇന്ത്യ രാജ്യത്തുണ്ട് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്ന അടിസ്ഥാന ജനവിഭാഗം മാംസമാഹരിക്കുന്നവരാണെങ്കിൽ ണന്റെ ഒരു താല്പര്യത്തിനനുസരിച്ച് അടിസ്ഥാന ജനതയെ തമ്മിലെടുപ്പിക്കാൻ ആയിരം കയ്യിൽ കൊടുത്ത് കലാപം സൃഷ്ടിക്കുന്ന ആ ഒരു നിലപാടിൻ്റെ എന്താണ് ഇത് രാജ്യത്തെ ഇവിടെ എത്തിക്കുമെന്ന് നമ്മളാണ് ആലോചിക്കേണ്ടത് അതുകൊണ്ടന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളോട് പറയാനുള്ളത് ഇത് ഒരു പാർട്ടിയുടെ മാത്രം ഒരു കാഴ്ചപ്പാടല്ല നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്യണം ഞാൻ ആവർത്തിച്ച് പറയുകയാണ് ഈ രാജ്യത്തെ അടിമവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത് ഇവിടെ കർഷകരുടെ പ്രശ്നം പറഞ്ഞു രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും എഴുതി കൊടുക്കുകയാണ് നമുക്കറിയാം എല്ലാവരും പ്രാരാബ്ധങ്ങളാണ് പറയുക സംഘപരിവാർ ഭരിക്കുന്ന ഇന്ത്യയിൽ ശ്രീരാമന് രാഷ്ട്രീയായുധമാക്കിയ ഇന്ത്യയിൽ ഈ രാജ്യത്തിൻ്റെ തീയ സമുദായത്തിന് എന്തെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടായിട്ടുണ്ടോ ഈ രാജ്യത്തെ തീവ്ര സമുദായത്തിന് എന്തെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടായിട്ടുണ്ടോ ഈ രാജ്യത്തിൻ്റെ യാദവർക്ക് പ്രത്യേകിച്ച് നേട്ടമുണ്ടായിട്ടുണ്ടോ പട്ടികാതി പട്ടികവർഗത്തിന് എന്തെങ്കിലും പ്രത്യേക നേട്ടമുണ്ടായിട്ടുണ്ടോ അവർക്കെന്തെങ്കിലും വില കുറഞ്ഞു കിട്ടുന്നുണ്ടോ എന്തെങ്കിലും സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ടോ അവർക്കെന്തെങ്കിലും തൊഴിൽ മേഖല പ്രത്യേകമായി ലഭ്യമായിട്ടുണ്ടോ വ്യക്തിഗത വരുമാനം അല്ലെങ്കിൽ വ്യക്തിഗത വളർച്ച എന്തെല്ലാം എന്തെങ്കിലും അവർക്ക് ലഭ്യമായിട്ടുണ്ടോ ഭൂമി കിട്ടിയിട്ടുണ്ടോ നമ്മളത് ആലോചിക്കണം ഇതൊന്നും നൽകാതെ അതിവൈകാരികതയുടെ ഫാഷറ്റിൻ്റെ ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിന് അടിമപ്പെട്ടുകൊണ്ട് നമ്മൾ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ ത്തിൽ വന്നതിന് ശേഷം പതിനാലായിരം പതിനാലായിരത്തി അഞ്ഞൂറ് ലക്ഷം കോടി രൂപയുടെ ഈ നികുതിയാണ് വൻകിട മുതലാളിമാർക്ക് വേണ്ടി മാത്രം എഴുതി തള്ളിയിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ചു നോക്കണം കർഷകർ സമരം ചെയ്യുന്നത് എഴുന്നൂറ്റി എൺപത് പേർക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നത് ചെറിയ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അത് പരിഗണിക്കാത്തൊരു ഗവൺമെൻറ് അടിസ്ഥാന സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ കേൾക്കാത്ത ഗവൺമെൻറ് ഞാൻ അതാണ് പറഞ്ഞത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് നാം അതിൽ പെട്ടുപോകുമ്പോൾ ഞാൻ കേരളത്തിൻ്റെ ബഹുസ്വരതയോടാണ് പറയുന്നത് മാനവികതയോടാണ് പറയുന്നത് ഞങ്ങൾ നിർഭയത്വത്തോട് കൊടുത്ത ാണ് പറയുന്നത് കഴിഞ്ഞ ദിവസം അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞു പുറത്തും പറഞ്ഞു മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വൈകാരികമായി കാര്യങ്ങൾ കാണുന്നുവെന്ന് ഞാൻ പറയുന്നത് മുസ്ലിങ്ങൾ എന്ന നിലയിൽ മാത്രമല്ല അഭിമാനത്തോടെ ഇന്ത്യ രാജ്യത്തിന്റെ നിങ്ങളൊന്ന് സ്വസ്ഥമായി ആലോചിക്കണം ആർ എസ് എസിന് വേണ്ടി കൊടി പിടിക്കുന്നവരോടു സംഘപരിവാർ ജിന്ദാബാദ് വിളിക്കുന്നവരുൾപ്പെടെ ഞാൻ ചോദിക്കുകയാണ് ഈ രാജ്യത്ത് ഇത്തരം ഒരു സ്ഥിതിവിശേഷവും മുന്നോട്ട് പോയാൽ ഞാൻ ചവിട്ടിയാൽ കടിക്കാൻ കോടി കോടി തെരുവിൽ ആക്രമിക്കപ്പെടുമ്പോൾ മണിപ്പൂർ സമീപനം സ്വീകരിച്ചു ഈ രാജ്യത്തെ അതിക്രമം ും കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഘപരിവാറിന് താൽപര്യമില്ലാത്തവരെ മാത്രം അന്വേഷിക്കാൻ ഇഡിയും അത് പ്രത്യേകമായി ചില നൈപുണ്യം കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വിവേചനം തിരിച്ചറിഞ്ഞുകൊണ്ട് രാഷ്ട്രത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ ഭരണഘടനയുടെ പക്ഷത്തെ നിൽക്കാൻ മാനവികതയുടെ പക്ഷത്ത് നിൽക്കാൻ മനസ്സ് കാണിക്കാൻ ഇനിയെങ്കിലും നാം വൈകിയാൽ അഥവാ ഈ കാടത്തൊട്ടോടെ ചോദ്യം ചെയ്യാൻ നമ്മുടെ വലതു കയ്യിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെയ്യുന്ന അത് മുഴുവൻ അവകാശങ്ങളും ആരുടെയും ഔദാര്യമല്ല ഔതാര്യമല്ലപ്പോഴെ അവകാശമാണ് അത് കവർന്നെടുക്കാൻ കിടന്ന ജണ്ടയുമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സംഘപരിവാറിന് തിരിച്ചറിഞ്ഞ് രാജ്യത്തെ വീണ്ടെടുക്കൽ നമുക്ക് ആവശ്യമാണ് സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾ നമ്മൾ ഭേദമാർത്ത് വായിക്കേണ്ട കാര്യമുണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം അറിയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനം അതിന്റെ ആളുകൾക്ക് മതനിരപേക്ഷതയുടെയും മാനവികതയുടെയും അനിവാര്യമായ താല്പര്യം പഠിപ്പിച്ചില്ല എന്നതുകൊണ്ടാണ് എൺപത് വയസ്സ് പിന്നിടുമ്പോഴും കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ജിന്താബാദ് വിളിക്കാൻ പറ്റുന്നത് അതാണ് ഇവിടുത്തെ സോഷ്യലിസ്റ്റുകൾക്ക് പറ്റിയത് അതുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടന രാജ്യത്തിന്റെ മതഗ്ര അതാണ് രാജ്യത്തിന്റെ ഭരണഘടന ശ്രീകോവിന പാർലമെന്റിനെ കുറിച്ച് അഥവാ നിയമനിർമ്മാണ സഭകളെ കുറിച്ച് പറയുന്നത് അത് ഭരണഘടനയ്ക്ക് വിധേയമായി നിയമം നിർമ്മിക്കുന്നു കൊണ്ടാണെങ്കിൽ അതെ ഭരണഘടനയ്ക്ക് അത്ര പവിത്രതയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു സ്വാതന്ത്ര്യാന്തര ഇന്ത്യയിൽ ഒരു ഭരണഘടന രൂപം കൊള്ളുമ്പോൾ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന നിലപാട് സ്വീകരിച്ചവരാണ് സംഘപരിവാർ എന്ന് തിരിച്ചറിയണം ഇവിടെ അർഹമായ ഭൂമി ഈ രാജ്യത്തിന്റെ കർഷകർക്ക് കൊടുക്കാൻ ഏതെങ്കിലും മതവിഭാഗം എതിരു നിന്നിട്ടാണോ ഈ രാജ്യത്തിന്റെ പട്ടികജാതി ജനവിഭാഗം തെരുവിൽ കൊല്ലപ്പെടുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടിയാണോ ഈ രാജ്യത്തിന്റെ അടിസ്ഥാനങ്ങളെ ഞങ്ങൾ ഉന്നയിക്കുന്ന ഗവൺമെന്റും കേരളം ഭരിക്കുന്ന ഗവൺമെന്റും എന്തിനാണ് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് ജാതി സെൻസസ് എതിരെ അത് ചോദിക്കേണ്ടത് അഭിമാന ബോധമുള്ള കേരളത്തിന്റെ പൗരസമൂഹമാണ് കിട്ടണം അത് ആരുടെയും അവകാശമല്ല എന്ന് പറഞ്ഞാൽ മുഴുവനും ഈ ബ്രാഹ്മണ് കൈയടക്കി വെച്ചിരിക്കുന്നു ഭൂമി മുഴുവനും ഈ ന്യൂനപക്ഷം വരുന്ന ബ്രാഹ്മണ് കൈയടക്കി വെച്ചിരിക്കുന്നു അതോടൊപ്പം തന്നെ വരുമാന മാർഗങ്ങൾ മുഴുവനും ഇവർ കൈയടക്കി വെച്ചിരിക്കുന്നു രാജ്യത്തിന്റെ സീ പോർട്ടുകളും എയർപോർട്ടുകളും ഉൾപ്പെടെ അവർ വീണ്ടും വീണ്ടും കൈക്കലാക്കി കൊണ്ടിരിക്കുന്നു രാജ്യത്തിന്റെ നൂറ്റി മുപ്പത് കോടി ജനതയുടെ അല്ലെങ്കിൽ അതിൽ ആ മതസ്ഥിത പിന്നാക്ക ന്യൂനപക്ഷമായ നൂറ്റി പതിനഞ്ച് കോടി ജനതയുടെ അധ്വാനം കൊണ്ട് അതിന്റെ സർവരും പതിനഞ്ച് ശതമാനം ശതമാനത്തിൽ താഴെയുള്ള ഒരു വിഭാഗം കൈയടക്കി വെച്ചിരിക്കുന്നു അവരിൽ നിന്നും ഇന്ത്യ രാജ്യത്തിന്റെ കൈയടക്കി വെച്ചിരിക്കുന്നു അടുത്ത തലമുറയ്ക്ക് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ ഇതെല്ലാം തടസ്സമായി നിൽക്കുമ്പോൾ എന്തെങ്കിലും ചില വിരോധത്തിന്റെ പേരിൽ നിശബ്ദത പാലിക്കാൽ നമുക്ക് ന്യായമല്ല ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി പിടിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഉൾപ്പെടെ കലാപത്തിന്റെ ഇന്ത്യ അല്ല വേണ്ടത് നീതി നിഷേധത്തിന്റെ അല്ല വേണ്ടത് രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പ് നൽകുന്ന പൗരാവകാശങ്ങളെ കുഴിച്ചു മൂടുന്ന നിയമങ്ങളുടെ ഭീകര നിയമങ്ങളുടെ അട്ടരം കവർച്ച ചെയ്യുന്ന നിയമങ്ങളുടെ ഇന്ത്യയല്ല നമുക്ക് വേണ്ടത് അതോടൊപ്പം ഭരണഘടന പറയുന്ന മൂല്യങ്ങളെയും കുഴിച്ചു മൂടുന്ന ഭീകര ഭരണകൂടമല്ല വേണ്ടത് മനുഷ്യത്വമുള്ളവരാണ് വേണ്ടത് ജനങ്ങളെ കൊന്നൊടുക്കുന്ന അധികാരം കൈയാളുന്നവരല്ല വേണ്ടത് മാനവികതയുടെ ഒരു രാഷ്ട്രഭാവി സൃഷ്ടിക്കേണ്ടതുണ്ട് അതല്ലെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു ജാതി മത ചിന്തകൾ നെഞ്ചിലേറ്റിക്കൊണ്ട് ഓരോരുത്തരും കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് ചോദിച്ചതുപോലെ നിരന്തരമായി ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിയഞ്ചു കോടി വരുന്ന ന്യൂനപക്ഷത്തിൽ ഒരു പത്ത് ശതമാനം തെരുവിലിറങ്ങിയാൽ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം ഉണ്ടാകും കൊല്ലപ്പെടുന്ന ദളിതി വിഭാഗത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം തെരുവിലിറങ്ങിപ്പോയാൽ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം ഉണ്ടാകും ഇതിനെയെല്ലാം നിങ്ങളുടെ ജാതിയല്ല ഞങ്ങൾ നോക്കുന്നത് മതമല്ല നോക്കുന്നത് വർഗവും വർണ്ണവുമല്ല നോക്കുന്നത് ഇന്ത്യയുടെ പൗരനാണ് അഭിമാനമുള്ള പൗരനാണ് നിങ്ങളുടെ അവകാശം ഭരണഘടനാ വിധേയമാണ് അത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള മുഴുവൻ ജനങ്ങളെയും ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു ഭരണകൂടം ഇവിടെയുണ്ട് എന്ന് തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മുടെ പരിശ്രമം കൊണ്ട് സാധ്യമായിട്ടില്ലെങ്കിൽ ഈ രാജ്യം എവിടെ നിൽക്കും എന്നാണ് നാം ആലോചിക്കേണ്ടത് അതിന് അടിസ്ഥാനപരമായി മാനവിക രാഷ്ട്രീയ ഉണ്ടാകണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിർഭയത്വത്തോടെ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം ഇതിന്റെ പേരിൽ ഈ പോരാട്ടത്തിന്റെ പേരിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ സാമ്പ്രദായിക തീവ്രവാദികളഥവാ ഇവിടത്തെ സംഘപരിവാർ ഭരണകൂടം ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് കൊണ്ടല്ല പക്ഷേ ഭയപ്പെട്ടുകൊണ്ട് പിന്നോട്ട് പോയാൽ തലമുറയ്ക്ക് ഇവിടെ അടിമത്തമായിരിക്കും സമ്മാനിക്കുന്നത് കൊണ്ട് ഉയർത്തി നിൽക്കണം സിന്ദാബാദ് വിളിക്കാൻ രാജ്യത്തിന് സിന്ദാബാദ് വിളിക്കാൻ ഭരണഘടനയ്ക്ക് വേണ്ടി ഈ രാജ്യത്തെ ജനാധിപത്യപരമായി പോരാട്ടം നടത്താൻ അതുകൊണ്ട് സമകാലിക അഭിമുഖീകരിക്കുന്ന സർവ്വ പ്രശ്നങ്ങൾക്കുമെതിരെ പൗരബോധമാണ് ഉടരേണ്ടത് സ്നേഹത്തിന്റെ രാഷ്ട്രീയം ഇവിടെ പറയണം സാമൂഹ്യ ബാഹ്യമായ ചിഹ്നം കാണുമ്പോൾ അവൻ കൊല്ലപ്പെടേണ്ടവനാണ് അവൻ ആക്രമിക്കപ്പെടേണ്ടാണ് അവൻ അപരവൽക്കരിക്കപ്പെടേണ്ടവനാണ് അവന്റെ നിറം നോക്കി അവന്റെ ജാതി നിർണയിക്കേണ്ടവനാണ് പേര് നോക്കി അവന്റെ ജാതി നിർണയിക്കേണ്ടവനാണ് അവൻ തൊട്ടുകൂടാത്തവനാണ് നിർത്തപ്പെടേണ്ടവനാണ് ഇത്തരം അധമത്വത്തിന്റെ മാനവിക വിരുദ്ധമായ ജനാധിപത്യത്തോട് ചേർന്ന് നിൽക്കാത്ത ചിന്തകളും താല്പര്യങ്ങളും ഉപേക്ഷിച്ച് അവനവന്റെ സംസ്കാരത്തിൽ ഒഴിഞ്ഞു നിന്നുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ മുഴുവൻ ജനങ്ങളെയും ഭരണകരന്റെ ആമുഖം പറയുന്നത് പോലെ ഫ്രട്ടേണിറ്റി രാജ്യത്തിന്റെ അഖണ്ഡതയെത്തകർ കാട്ട സംഘാടനവും സ്നേഹബന്ധവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു ഒരുപയോടെ മുന്നോട്ട് പോകാൻ സാധ്യമാകണം ഈ ഒരാശയമാണ് രാജ്യവ്യാപകമായി ഈ പ്രസ്ഥാനം പറഞ്ഞു കൊണ്ടിരിക്കുന്നത് അതിന്റെ ഭാഗമാണ് ഈ പ്രയാണവും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കണം അതോടൊപ്പം തന്നെ ജാതി നടപ്പിലാക്കണം അതിനെന്താണ് ഭരണകൂടം ഭയക്കുന്നത് നിങ്ങൾ വിവിധ രാഷ്ട്രീയക്കാരാണ് സംഘപരിവാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമുണ്ട് നിങ്ങൾ ചോദിക്കണം ജാതി സെൻസസിന് എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത് രാജ്യത്തെ മുസ്ലിങ്ങളുടെ അല്ലല്ലോ ഈ രാജ്യത്തെ മുസ്ലിങ്ങളില്ലാത്തവരുടെ കാര്യം നോക്ക് അതനുസരിച്ചെങ്കിലും എന്താ ജാതി സെൻസ് നടപ്പിലാക്കാത്തത് എന്ന് നിങ്ങൾ ചോദിക്കണം സ്വാഗതം നമ്മുടെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് വളരെയേറെ അത്യാവശ്യമാണ് ഒപ്പം തന്നെ ലൈക്ക് കമൻറ്റ് ഷെയർ ഒക്കെ വേണം അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഒപ്പം ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യുക